American mum vs Indian mum. American മകൾ അമ്മയോട് മഴയത്ത് കളിക്കാൻ ചോദിക്കുമ്പോൾ.
Oh, heavy rain. Mamma, please, I play with rain.
Eh, Sure, you play with your rain, my sweetheart.
Thank you mamma.
ഇനി ഇന്ത്യയിലെ മകൾ അമ്മയോട് മഴയത്ത് കളിക്കാൻ ചോദിക്കുമ്പോൾ.
എന്ത് നല്ല മഴ. ഉം. ഉമ്മ, ഞാൻ ഇച്ചിരി മഴ കളിച്ചോട്ടെ പ്ലീസ്?
വേണ്ട, പനി പിടിച്ച് എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
എന്തുവാ ഉമ്മ, ഇച്ചിരി ഒന്ന് ഇച്ചിരി ഒന്ന് നനഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് കേറാം.
നിനക്ക് പോണോടി? നിനക്ക് നിനക്ക് പോണോടി?
ഉമ്മ പോവണ്ട, ഞാൻ അകത്ത് പോക്കോളാം.
അമേരിക്കയിലെ അമ്മ മകളെ പഠിപ്പിക്കുന്നത്.
ഓ ചെൽ വുഡ്. ഓ, മനസ്സിലാവുന്നില്ല mamma.
What's baby?
Mamma, what is this?
T Y W. What W on that wood?
Oh, wood. Thank you mamma.
Wood, W O U L D, wood.
Thank you mamma.
Okay, will study.
ഇനി ഇന്ത്യയിൽ അമ്മ മകളെ പഠിപ്പിക്കുന്നത്.
Chill would not P A I N T. എന്തുവായിരുന്നു? ഇംഗ്ലീഷ് ടീച്ചർ പറഞ്ഞതായിരുന്നല്ലോ, മറന്നു. ടീച്ചർ പറഞ്ഞത് വായിച്ച് സൈൻ ചെയ്യണം. അമ്മയടുത്തത് കറക്റ്റായിട്ട് പറഞ്ഞെങ്കിൽ അമ്മ എന്തായാലും എനിക്ക് സൈൻ ചെയ്ത് തരത്തില്ല. അമ്മയടുത്ത് എന്തായാലും ചോദിക്കാം. അമ്മ, ഇത് അല്ല, ഞങ്ങളുടെ ടീച്ചർ ഈ വാക്ക് പറഞ്ഞു തന്നില്ല, ഇതങ്ങ് വായിച്ചു പോയി.
എന്താടി?
ഞാനിത് ചോദിക്കാൻ മറന്നു. അമ്മയോട് പറഞ്ഞു.
ടീച്ചർ പറഞ്ഞാ?
ഇല്ല.
ഞാൻ വിളിക്കട്ടെ ടീച്ചറിനെ?
അല്ല, പറഞ്ഞ് വേണ്ട, വിളിക്കല്ലേ. ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചില്ല. ഈ വേണ്ട ഉച്ചാരണം ഇന്ന് പ- ആ,
ശ്രദ്ധിക്കാ നീ അവിടെ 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 എന്തെടുത്തു?
ഈ ഒരു വാക്കല്ലേ ചോദിച്ചോളൂ.
നീ എന്തെടുത്തോണ്ടിരുന്നടി? ഓടി വാരടി. ഏ
പേ
ആ
എൻ
അയ്യാര് വായിക്കും? അയ്യാര് വായി?
പെയിൻ പെയിൻ.
ആ, ഇപ്പൊ തനിയെ പുറത്തുനിന്നാ നിനക്ക് മര്യാദക്ക് ഉച്ചരിച്ച് അങ്ങോട്ട് പഠിച്ചോണം.
പെയിൻ, വേദന എടുക്കുമെന്നാ പറഞ്ഞ.
ഓക്കെ.
ടി
എന്താ വായിക്കും?
പെയിന്റ്.
ആ, പെയിന്റ് അല്ല, പത്ത് വീട്ടിലെ തക്കാളി ചോറ്.
അമേരിക്കൻ അമ്മയോട് മകൾ റൂം വൃത്തിയാക്കാൻ പറയും.
Mamma, please, my room is very dirty, please clean.
Oh sure my girl.
ഇനി ഇന്ത്യയിൽ അമ്മയോട് പറഞ്ഞാലോ?
ചോദിക്കണം ക്ലീൻ ചെയ്ത് തരുമോ? ഉമ്മ, എന്റെ റൂമിൽ ഇന്നലെ ലഞ്ച് നിന്നപ്പോ എന്റെ പേപ്പർ അവിടെ ഇട്ടിട്ടുണ്ടോ? ഒരുപാട് ഉറുമ്പ്. ഉറുമ്പ് എന്റെ കൈ കടിക്കത്തില്ല. ഉമ്മ ഒന്ന് ക്ലീൻ ചെയ്തു. ഇന്നലെ ഞാനാ ക്ലീൻ ചെയ്ത, ഇന്ന് ഉമ്മ ക്ലീൻ ചെയ്യോ പ്ലീസ്?
നീ കൈ അവിടെ ഇട്ട് ഉറുമ്പാക്കാടി, ഞാൻ വൃത്തിയാക്കണം. നീ ഇന്ന് ചോറുണ്ടോ? നാളെ ചോറുണ്ടാക്കത്തില്ലേടി? ഇത് പറഞ്ഞാ പറ്റില്ല, പോയി വൃത്തിയാക്കടി. ഒരു ദിവസം ജോലി ചെയ്തതിന്റെ കണക്ക് പറയാൻ നിൽക്കുന്ന ആളാ അമ്മയടുത്ത്. പോയി ചെയ്യടി അങ്ങോട്ട്.
അമേരിക്കൻ അമ്മയോട് വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ?
മമ്മ, ഇന്നലെ മമ്മ ഉണ്ടാക്കിയത് ഏർ, എന്തായിരുന്നു? ആ, ബർഗർ ആയിരുന്നു. ഇന്ന് എനിക്ക് എന്തായാലും പിസ്സ മതി കേട്ടോ. ബർഗർ ഇന്നലെ ആയിരുന്നു, ഇന്ന് പിസ്സ. നാളെ എനിക്ക് ചി- ഇന്ന് ചോക്ലേറ്റ് പിസ്സ, നാളെ ചീസിന്റെ പിസ്സ. ഓക്കെ മമ്മ?
മോക്ക് എന്ത് വേണമെന്ന് പറഞ്ഞാൽ ഈ മമ്മ തയ്യാറാക്കാം. മോള് പോയി റെസ്റ്റ് എടുത്തോളൂ.
എന്നും ഒരേ ഫുഡ് കഴിച്ച് മടുത്ത് വെറൈറ്റി ഫുഡ് ഉണ്ടാക്കാൻ ഇന്ത്യൻ അമ്മയോട് പറഞ്ഞാൽ?
ഉമ്മ, ഇന്നലെ ഈ വീട്ടില് പുട്ടായിരുന്നു. അത് പോട്ടെ, മെനങ്ങാൻ ഈ വീട്ടില് പുട്ടായിരുന്നു. അതും പോട്ടെ, അതിന്റെ മെനങ്ങാൻ ഈ വീട്ടില് പുട്ടായിരുന്നു. അപ്പൊ ഇന്നെന്തോ ഉമ്മ?
ഇന്നലെ മെനങ്ങാന്ന് എന്താ വീട്ടില് പുട്ട്, ഇന്നും പുട്ട് തന്നെ.
ഇന്ന് ഈ വീട്ടിൽ പുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഞാൻ കഴിക്കത്തില്ല. എനിക്ക് മാഗി മതി മതി മതി.
അല്ലേ, ഇത് എന്തൊരു ജയില്. പെണ്ണിന് പുട്ട് വേണ്ട, മാഗി വേണ്ട. മാഗി ഒക്കെ ഒന്നും എനിക്ക് മേടിച്ചു തരാൻ പറ്റില്ല. വേണമെങ്കിൽ പുട്ട് തിന്നിട്ട് അവിടെ അങ്ങനെ ഇരുന്നോണം. പിന്നെ മാഗി മേടിക്കാൻ പോകുന്ന നിനക്ക് വേണ്ടി ഓടി അങ്ങോട്ട്.
അത് ചുമ്മാ പറഞ്ഞ, എനിക്ക് പുട്ട് മതി. അല്ലെങ്കിൽ പുട്ടും കിട്ടത്തില്ല.
നമ്മളെ പുട്ടെടുത്ത് തിന്നി.